Bigg Boss എടുത്തു നോക്കിയാൽ ഇപ്പോൾ മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എല്ലാവരുടെയും പ്രിയപ്പെട്ടതായി മാറിയ നൂറയുടെ കഥ. ആദിലയും നൂറയും എന്ന കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്ത് വന്ന രണ്ടു പേർ ഇപ്പോൾ ഒറ്റയ്ക്കൊറ്റയ്ക്കായതിനു ശേഷം ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ പല മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആദിലയും നൂറയും ഒറ്റ കണ്ടസ്റ്റന്റുകളായി നിന്നപ്പോൾ തന്നെയായിരുന്നു പ്രേക്ഷകർക്ക് ശരിക്കും പറഞ്ഞാൽ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. എന്നാൽ നൂറയും ആദിലയും ഇപ്പോൾ സെപ്പറേറ്റ് കണ്ടസ്റ്റന്റുകളായി മാറിയതിനു ശേഷം കളി മൊത്തത്തിൽ മാറി എന്ന് വേണം പറയാൻ. അതിന് അടിസ്ഥാനമായി പറയുന്നത് നൂറ മൊത്തത്തിൽ മാറി എന്ന് തന്നെയാണ്. നൂറയുടെ മാറ്റം എല്ലാവർക്കും വളരെയധികം തന്നെ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. അതോടെ പ്രേക്ഷകരെല്ലാവരും നൂറയുടെ ആരാധകരായി മാറി. നൂറ ആരാധകർ ഇപ്പോൾ ഒന്നടങ്കം സോഷ്യൽ മീഡിയ തന്നെ ഏറ്റെടുക്കുകയാണ് എന്ന് കൃത്യമായി നമുക്ക് പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയുമാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരും ഏറ്റെടുക്കുന്ന വാർത്തകളോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി മനസ്സിലാകുന്ന ഒരു താരമായി മാറി ബിഗ് ബോസിലെ ഇപ്പോൾ നൂറ. നൂറയ്ക്ക് ആരാധകർ വർദ്ധിക്കുകയാണ്. വോട്ടിംഗ് ലിസ്റ്റുകളും പട്ടികയും എടുത്തു നോക്കിയാൽ തന്നെ നൂറയ്ക്ക് എങ്ങനെയാണ് വോട്ടുകൾ കൂടുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. നൂറയും ആദിലയും സെപ്പറേറ്റ് കണ്ടസ്റ്റന്റുകളായപ്പോൾ തന്നെ ആദിലയോട് വിരോധമുള്ളവർ നൂറയ്ക്ക് പിന്തുണയുമായി എത്തി. പല ആൺകുട്ടികളുടെയും ഇപ്പോഴത്തെ Bigg Boss ക്രഷ് എന്ന് തന്നെയാണ് നൂറയെ വിളിക്കുന്നത്. പലർക്കും വളരെയധികം പ്രിയപ്പെട്ട ഒരു താരമായി തന്നെ നൂറ വേഗം മാറി എന്ന് പറയാം. പ്രേക്ഷകരുടെയൊക്കെ പ്രീതി പിടിച്ചു പറ്റി നൂറ ഇപ്പോൾ ബിഗ് ബോസിന്റെ താരമായി തന്നെ കൊണ്ടിരിക്കുകയാണ്. കപ്പ് പോലും വാങ്ങാൻ പ്രാപ്തിയുള്ള ഒരു താരമായി നൂറ വളർന്നു എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. ആദിലയ്ക്ക് അതിലൊരു ബുദ്ധിമുട്ടുമില്ല. നൂറയോട് സ്നേഹം മാത്രമേ ആദിലയ്ക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ആദില അത്തരത്തിലാണ് നൂറയോടൊപ്പം തന്നെ നിൽക്കുന്നത്. പ്രേക്ഷകരും അത്തരത്തിൽ തന്നെയാണ് അതിനെ മനസ്സിലാക്കുന്നതും. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഇത്രയും പെട്ടെന്ന് ഈ വാർത്തയൊക്കെ തന്നെ ഏറ്റെടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതും അത്തരത്തിലാണ് എന്ന് പറയാം. പ്രേക്ഷകരോടുള്ള പ്രീതി കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകൾ നൂറയെക്കുറിച്ചാകുമ്പോൾ അത് ആരാധകർ ഒന്നടങ്കം ഏറ്റെടുക്കുന്നത്. ആരാധകർക്ക് വളരെയധികം പ്രീതിയുള്ള താരമായും വളരെ പെട്ടെന്ന് നൂറ മാറുകയും ചെയ്തു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഓരോന്നോരോന്നും വായിക്കുമ്പോഴും ഇത്തരത്തിൽ നൂറയ്ക്ക് വേണ്ടി ആരാധകർ വർദ്ധിക്കുകയാണ് എന്ന് നമുക്ക് ഒന്നടങ്കം മനസ്സിലാകുകയും ചെയ്യും. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുക മാത്രമല്ല, നൂറ നൂറയുടേതായ വ്യത്യസ്തമായ രീതിയിലാണ് പലതും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നൂറയ്ക്ക് ആരാധകർ വർദ്ധിക്കുന്നത്. വെറുതെ നൂറ നിന്ന് ആരാധകരെ വർദ്ധിപ്പിക്കുകയല്ല എന്ന് കൃത്യമായി ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും പ്രേക്ഷകരിൽ ഏറ്റെടുക്കുന്നത്. നൂറയോടുള്ള സ്നേഹം വർദ്ധിക്കുന്നുവെന്നും നൂറയ്ക്ക് ആരാധകർ കൂടട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളതെന്നുമാണ് പ്രേക്ഷകർ ഭൂരിഭാഗം പേരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ വർദ്ധിക്കുന്ന നൂറയ്ക്ക് വോട്ടുകളും വർദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ 15 പേരായിരുന്നു ബിഗ് ബോസിൽ എലിമിനേഷനിൽ നിൽക്കുന്നത്. ഈ ആഴ്ച ആര് ഔട്ടാകുമെന്നത് വളരെ നിർണായകമാണ്. ഒരു ടഫ് കോമ്പറ്റീഷൻ തന്നെയാണ് അവർക്ക് മുന്നിലേക്ക് നിൽക്കുന്നത്. എന്നാലും നൂറ അതിൽ ജയിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.